Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് നച്ചക്ക മീൻകറിയാണ്. നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ നച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ നച്ചറയെന്നും പറയാറുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മീൻ വെട്ടി ക്ലീൻ ചെയ്ത് പീസാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 10 ചുവന്നുള്ളി, 4 വെളുത്തുള്ളി, 4 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില. ഇനി പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. കുടംപുളി ഓരോരുത്തരുടെ പുളിക്ക് അനുയോജ്യമായിട്ട് ആവശ്യാനുസരണം ചേർത്താൽ മതി. ഇത്രയുമാണ് നമുക്ക് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മളിന്ന് മൺചട്ടിയിലാണ് മീൻകറി വെക്കാൻ പോകുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വഴറ്റാനുള്ള സാധനങ്ങളിട്ട് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാലക്കൂട്ടുകളെല്ലാം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുടംപുളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ഗ്രേവി മീനിന്റെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മീൻകറി റെഡിയായി വരുന്നുണ്ട്. ചാറെല്ലാം പറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നച്ചക്ക മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, bye.